കരുണാമയനെന്നീശോ, കൈകൾ കെട്ടപ്പെട്ട ഈശോ, കൈനീട്ടി പ്രാർത്ഥിപ്പതെല്ലാം കൈ നിറച്ചേകുന്ന ഈശോ. കരുണാമയനെന്നീശോ, കൈകൾ കെട്ടപ്പെട്ട ഈശോ, കൈനീട്ടി പ്രാർത്ഥിപ്പതെല്ലാം കൈ നിറച്ചേകുന്ന ഈശോ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യമുള്ള സഹോദരങ്ങളെ, കൽപ്പറ്റയിലെ പുത്തൂർ വയലുള്ള PIO BHAVAN ധ്യാന കേന്ദ്രത്തിലേക്ക്, അവിടെ കുടികൊള്ളുന്ന കൈകെട്ടി ഈശോയുടെ സവിധത്തിലേക്ക്, ഈശോയെ കണി കണ്ട് ഉണരാൻ ഒരു 15 മിനിറ്റ് നേരം ഈശോയോടൊപ്പമായിരിക്കാൻ കിട്ടിയ അസുലഭ നിമിഷത്തെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ആരംഭിക്കാം. സങ്കീർത്തനൻ്റെ വാക്കുകൾ കടമെടുക്കാം. പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ, ജീവിതം മുഴുവൻ നന്ദിയാണ്. ശാന്തമായിരുന്നു സായങ്കാലം, ഏറെ വിശ്രമപൂർണമായിരുന്നു രാത്രികാലം, പ്രത്യാശ നിർഭരമായിരുന്നു ഞങ്ങളുടെ പുലർകാലം. നന്ദിയല്ലാതെ പിന്നെന്തുണ്ട് അല്ലേ? നന്ദി ഈശോയെ. ശരി, ഒരു സ്തുതി ചൊല്ലി തുടങ്ങാം. ഈ സ്തുതി ചൊല്ലൽ നമ്മുടെ ഭവനങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ നഷ്ടപ്പെട്ടു പോയി. അതെന്തൊരു അത്ഭുതമാണെന്നറിയാമോ? ഒന്ന് ചൊല്ലിക്കേ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ജീവിത പങ്കാളിക്ക്, മക്കൾക്ക്, ബന്ധുജനങ്ങൾക്കൊക്കെ ഒരു സ്തുതി കൊടുത്തേ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വലിയ അത്ഭുതങ്ങളും വിടുതലും നിൻ്റെ കുടുംബത്തിൽ ഇന്ന് നടക്കും. യാക്കോബിൻ്റെ 2-ാം അധ്യായം 26-ാം വചനം, ആത്മാവില്ലാത്ത ശരീരം മൃതമാണ്, പ്രവൃത്തിയില്ലാത്ത വിശ്വാസവും മൃതമാണ്. അല്ലേ? നമ്മൾ വിശ്വസിക്കുന്നുണ്ടല്ലേ, പക്ഷെ പ്രവൃത്തിയിൽ അതുണ്ടോ? ഇതാണ് ചോദ്യം.
പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞു, I have run the race, fought the fight and thus I have kept my faith. എൻ്റെ വിശ്വാസം ഞാൻ കാത്തു സൂക്ഷിച്ച് എങ്ങനെയാണ്? നല്ല ഓട്ടം ഓടി, നല്ല യുദ്ധം ചെയ്തു. വിശ്വാസ ജീവിതം ജീവിക്കണോ? ഇത് രണ്ടും കൂടിയേ തീരൂ. കംഫർട്ടബിളായിട്ടുള്ളൊരു വിശ്വാസ ജീവിതം ഇല്ല, അത് മൃതമാണെന്ന് വചനം പറയുന്നു. ഈശോയോട് പറയും, ഇന്നത്തെ ദിവസം അല്ലെ, എത്രയോ ഈശോയെ പ്രതി, സുവിശേഷത്തെ പ്രതി, ദൈവരാജ്യത്തെ പ്രതി ഞാൻ നല്ല ഓട്ടം ഓടും, നല്ല യുദ്ധം ചെയ്യും. അങ്ങനെ ഇന്നത്തെ എൻ്റെ ദിവസം വിശ്വാസപൂർണ്ണമായിരിക്കും ഈശോയോട് പറഞ്ഞുകൊണ്ട് നമുക്ക് ആരംഭിക്കാം. എല്ലാവരും മുട്ടുകുത്തി നിൽക്കുക. മുൾക്കിരീടമൊക്കെ ഉള്ളവർ തണിയുക, കല്ലോ മണ്ണോ ഉള്ളവർ അതിൻ്റെ പുറത്തൊന്ന് മുട്ടുകുത്തി. എന്തിനാ ഇതൊക്കെ? ഒരു രാത്രി മുഴുവൻ പിലാത്തോസിൻ്റെ അരമനയിൽ വേദനയോടെ നിന്ന ഈശോയുടെ ആ വേദനകളെ ഒന്ന് ഉൾക്കൊള്ളാനുള്ള ഒരു ശുശ്രൂഷയാണത്, പ്രവൃത്തിയാണത്. നമുക്ക് 3 നിയോഗങ്ങളുണ്ട്. രണ്ടെണ്ണം പരിശുദ്ധാത്മ നിവേശിതമായിട്ട് കിട്ടിയതാണ്. അതെന്താ? ഒന്നാമത്തെ നിയോഗം നമുക്ക് വേണ്ടിയല്ല, അല്ലെ, ലോകത്താകമാനമുള്ള മനുഷ്യ വംശം, ജാതി മത വർഗ വർണ്ണ്യ വ്യത്യാസമൊന്നും ഇല്ലെന്നേ, എല്ലാവരും നമ്മുടെ സഹോദരങ്ങളാണ്, ദൈവത്തിൻ്റെ മക്കളാണ്, അല്ലേ? ജാതിയുടെ പേരിൽ മതത്തിൻ്റെ പേരിലൊക്കെ ഒത്തിരിയേറെ അസ്വസ്ഥതകൾ നടക്കുമ്പോൾ ഈശോയുടെ നല്ല മക്കളായ നിങ്ങൾക്ക് ഓരോരുത്തർക്കും നമുക്ക് ഓരോരുത്തർക്കും നല്ലൊരു തീരുമാനമെടുക്കാം. എല്ലാവർക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഏറെ പ്രത്യേകിച്ച് നമ്മളെക്കാൾ ബലഹീനരായവർ, നമ്മളൊന്ന് താഴേക്ക് നോക്കുക. നമ്മൾ പലപ്പോഴും ഉന്നതത്തിലേക്കാണ് നോക്കുന്നത്, അല്ലേ? നമ്മളെക്കാൾ വലിയവർ അങ്ങനെ നിരാശപ്പെടുന്നു, അവനെപ്പോലെ എനിക്കില്ലല്ലോ. സത്യത്തിൽ നമുക്ക് എന്തെല്ലാമുണ്ട്, ഇതൊന്നുമില്ലാത്ത എത്രയോ മനുഷ്യരിന്ന് ഈ ഭൂമിയിലില്ലേ? യുദ്ധം, ദാരിദ്ര്യം, പട്ടിണി, അപകടം, ആപത്ത്, പ്രകൃതി ദുരന്തങ്ങൾ, എണ്ണിയാൽ ഒടുങ്ങാത്ത വിഷമങ്ങളിൽ വേദനയിൽ മക്കളായിരിക്കുമ്പോൾ നമുക്ക് ആദ്യത്തെ നിയോഗം കെട്ടപ്പെട്ട ഈശോയുടെ കരങ്ങളിലേക്ക് ഈ ബലഹീനരെ സമർപ്പിക്കാം. വിശ്വാസപൂർവ്വം കൈകളൊന്ന് വിരിച്ച് ചൊല്ലിക്ക്, അവർക്ക് വേണ്ടി ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായ യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഈശോയെ നോക്ക്. രണ്ടാമത്തെ നിയോഗം ആഗോള കത്തോലിക്ക സഭ, അല്ലെ? ഒരു കടുകുമണിയിൽ നിന്ന് പടുവൃക്ഷമായി വളർന്ന അനുഭവമാണ് സഭ. ലിയോപ്പാനാലമൻ മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേക്ഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കൾ, ഏറെ പ്രത്യാശപൂർവ്വം ഇന്ന് മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് വന്ന മക്കൾ. സഭ വളരട്ടെ സ്നേഹത്തിലെ, പ്രാർത്ഥനയിൽ, ഐക്യത്തിൽ. കൈകൾ നീട്ടിപ്പിടിച്ചുകൊണ്ട് വിശ്വാസത്തോടെ ചൊല്ല്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായ യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പൊരിക്കൽ കൂടെ. ഈശോയുടെ കരുണാർദ്രമായ മുഖമില്ലേ, അതൊന്നെടുത്ത് ഹൃദയത്തോട് ചേർത്ത് വെക്കാവോ? നല്ല കാര്യമല്ലേ? ഈശോയുടെ ഒരു മുഖം എൻ്റെ ഹൃദയത്തിൽ. ഒപ്പം ഇന്ന് പ്രഭാതത്തിൽ നിന്നെ അലട്ടുന്നൊരു പ്രശ്നമുണ്ടല്ലേ, അത് നിനക്ക് മാത്രമുള്ളതാണ്, നിൻ്റെ കുടുംബത്തിന് മാത്രമുള്ളതാണ്. ആ പ്രശ്നത്തെ കൂടെ എടുത്ത് ഹൃദയത്തിൽ ഈശോടൊപ്പം ഒന്ന് വെക്കാവോ? ഇപ്പോൾ തന്നെ ഒരു വിടുതൽ സംഭവിക്കും. വിശ്വാസത്തോടെ നിൽക്കണം. ഈ പുലർകാലം നല്ലതാണ്. നിൻ്റെ കുടുംബത്തിന്, നിൻ്റെ വ്യക്തി ജീവിതത്തിന് ഒരു കെട്ടഴിയാൻ പോവുകയാണ്. എന്തുമായിക്കോട്ടെ, വലിയ കടഭാരമുണ്ടോ? ജപ്തിയെ ഭയപ്പെടുന്നുണ്ടോ? ദാമ്പത്യ ജീവിതത്തിൻ്റെ അസ്വാരസ്യങ്ങളുണ്ടോ? മക്കളെക്കുറിച്ചുള്ള ഉത്കണ്ഠയുണ്ടോ? അവിടെ തഴക്കദോഷങ്ങൾ, പഠനം, പരീക്ഷ, ഇൻ്റർവ്യൂ, വിസ, വിദേശയാത്ര, വിവാഹ ജീവിതം, സർവോപരി നിനക്ക് മാത്രമായിട്ടൊരു മാരക രോഗമുണ്ടോ? ഡോക്ടർ കൈയൊഴിഞ്ഞ അവസ്ഥയുണ്ടോ? നിനക്കൊരു ഭവനമില്ല, ഒരു ഭവനം പണി തുടങ്ങി, പക്ഷേ അത് പൂർത്തീകരിക്കാനായിട്ട് പറ്റുന്നില്ല. സർവോപരി നിനക്കൊരു ദൈവവേല ചെയ്യണം, ഒരു ശുശ്രൂഷ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ പ്രതികൂല സാഹചര്യങ്ങൾ കാരണം സംഭവിക്കുന്നില്ല. ഒരുപക്ഷേ ഞാൻ പറയാത്ത ഏതെങ്കിലും വിഷയം ഇന്ന് നിനക്കുണ്ട്. അത് വിശ്വാസപൂർവ്വം ഈശോയുടെ ആ മുഖം ഹൃദയത്തോട് ചേർത്ത് വെച്ച് ആ ഭാരവും വെച്ചുകൊണ്ട് കൈകളൊന്ന് വിരിക്ക്. നന്ദി പറഞ്ഞോ. ഇത് കെട്ടഴിയുന്ന സമയമാണ്. ഏറ്റുചൊല്ല്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായ യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകളൊക്കെ ഒന്ന് കൂപ്പി ആ കരുണയുള്ള ഈശോയുടെ മുഖം ഹൃദയത്തിൽ വെച്ചുകൊണ്ട് നന്ദി പറഞ്ഞേ. ഇന്നൊരു കെട്ടഴിഞ്ഞിട്ടുണ്ട്. നാളിതുവരെ നിനക്ക് ലഭിച്ച അനുഗ്രഹങ്ങളെ ഓർത്ത് ഈശോയ്ക്ക് ഹൃദയത്തിലൊരു നന്ദി കൊടു. ഒപ്പം ഈശോയോട് പറഞ്ഞ്, ഞാനും എൻ്റെ കുടുംബവും കൽപ്പറ്റയിലുള്ള പുത്തൂർവയൽ PIO BHAVAN ധ്യാന കേന്ദ്രത്തിലേക്ക് വ്യാഴാഴ്ച കടന്നു വരും. ഓർക്കുക, നിങ്ങൾക്ക് വ്യാഴാഴ്ച മാത്രമല്ല ബുധനാഴ്ച വൈകുന്നേരം വരാനും ഇവിടെ താമസിച്ച് ഒരു വേള വ്യാഴാഴ്ചയിലേക്ക് ഒരുങ്ങാനുള്ള ഡോർമെട്രി എല്ലാം ഒരുക്കിയിട്ടുണ്ട്. ഈശോയോട് പറ, നിങ്ങളൊരു കെട്ടിന്നഴിഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് വരാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ സദ്വാർത്ത എല്ലാവരോടൊന്ന് പറയണം. ഇവിടെ കെട്ടപ്പെട്ട ഈശോയുണ്ട്, കെട്ടഴിക്കുന്ന ഈശോ. ആ മാധുരി ഒന്ന് വന്ന് ആസ്വദിച്ച് നോക്ക്. കൂടാതെ എല്ലാ തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ പരിശുദ്ധ ദിവ്യകാരുണ്യത്തോട് ചേർന്നുകൊണ്ട് കൗൺസിലിംഗ് ശുശ്രൂഷയുണ്ട്, ഹോം മിഷൻ ശുശ്രൂഷയുണ്ട്, ഇടവക ധ്യാനങ്ങളുണ്ട്, ഒരുങ്ങുക, ഈ സദ്വാർത്തയൊക്കെ പ്രചരിപ്പിക്കുക. പുത്തൂർ വയൽ PIO Bhavan ധ്യാന കേന്ദ്രത്തെക്കുറിച്ച് ഒരാളോടൊന്ന് പറയുന്ന, ഒരാളെ ഒന്ന് കൂട്ടിക്കൊണ്ടുവരിക. ഈശോ നിന്നെ അനുഗ്രഹിക്കും. നിൻ്റെ കെട്ടുകൾ ഒന്നൊന്നായിട്ട് അഴിച്ചു തരും. അതെ, നമുക്ക് ചേർന്ന് നിൽക്കാം, ചേർന്ന് നിൽക്കാം. ഈശോ നിന്നെ നിൻ്റെ കുടുംബത്തെയും ആശീർവദിക്കാൻ പോവുകയാണ്. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം, നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവോടും ത്രിയേക ദൈവം നിന്നെയും നിൻ്റെ കുടുംബത്തെയും മക്കളെയും തൊഴിലിടങ്ങളെയും നിൻ്റെ എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ.